നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മാഹിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പുതിയ കൂട്ടായ്മ. മാഹി ഗവൺമെന്റ് സ്കൂൾ പാരന്റ്സ് അസോസിയേഷൻ എന്ന പേരിൽ സംഘടന രൂപീകരിച്ച ഭാരവാഹികൾ സംഘടനയുടെ പ്രവർത്തന പരിപാടികളെക്കുറിച്ച് പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. മാഹി മേഖലയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ C B S E syllabus നടപ്പിലാക്കിയതോടെ വന്നു ചേർന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം തേടി മയ്യഴിയിൽ പുതിയ രക്ഷാകർതൃ കൂട്ടായ്മ നിലവിൽ വന്നു. മാഹി ഗവൺമെന്റ് സ്കൂൾ പാരന്റ്സ് അസോസിയേഷൻ എന്ന പേരിൽ രൂപവൽക്കരിച്ച സംഘടനയുടെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു.
മാഹിയിൽ പുതുതായിട്ട് ഒരു പാരൻസ് അസോസിയേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായിട്ട് അതിന്റെ പ്രാ- പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളിങ്ങനെ അതിന്റെ അണിയറ പ്രവർത്തനമായിട്ട് മുമ്പ് പോയത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഓൾമോസ്റ്റ് റെയിൽമേ കയറി എന്ന് പറയാം. ഒരു സംഘടനയായിട്ട് നിലവിൽ വന്നു. പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള നിലക്കെല്ലാം നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റാണ് ശോഭിത, ഏഹ് മാഹിക്കാരത്തിയാണ്, മാഹിയിലെ ഏഹ് രക്ഷാകർത്താവാണ്. പിന്നെ സെക്രട്ടറി ഷിബു കല്ലാണ്ടി, നേരത്തെ മറ്റുള്ള പല വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് ഏഹ്, മാഹിയിലെ പൊതുവിദ്യാഭ്യാസ മേഖല ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു പ്രതിസന്ധി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ നിലക്കാണ് ഉള്ളത്. അധ്യാപക കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുണ്ട്. കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ടീച്ചർമാരില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അത് അവിടെ മാറ്റി നിർത്തുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ടീച്ചർമാർ ഇല്ല എന്നുള്ള ക്ലീശേ പരിപാടി മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി ഇതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പറ്റും എന്നുള്ളതാണ് നമ്മളെ ചിന്ത. അപ്പോൾ പാരൻസ് മാത്രമുള്ളൊരു സംഘടന.
അധ്യാപക ക്ഷാമം പരിഹരിക്കുക എന്നതിലുപരി വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ യൂണിഫോം അടക്കമുള്ള ഇനിയും ലഭ്യമാവാത്ത സർക്കാർ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നേടിയെടുക്കുക, സ്കൂളുകളിൽ പാഠ്യ പാഠ്യേതര രംഗത്തെ ഗുണപരമായ നേട്ടങ്ങൾക്ക് ആവശ്യമായ ഇടപെടൽ നടത്തുക, C B S E syllabus പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി രക്ഷിതാക്കൾക്ക് ഫലപ്രദമായ രീതിയിൽ ബോധവൽക്കരണം നടത്തുക എന്നീ ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങളാണ് സംഘടന ആദ്യഘട്ടത്തിൽ ആവിഷ്കരിക്കുക. വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് കലാപഠനത്തിനും കായിക മികവിനും നൽകേണ്ട പരിഗണനയുടെ പ്രാധാന്യവും സംഘടന ഉയർത്തിപ്പിടിക്കുമെന്ന് ഭാരവാഹികൾ ന്യൂസ് ക്ലബ്ബ് മാഹിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മയ്യഴിയിലെ പൊതുസമൂഹത്തിന്റെ സമ്പൂർണ്ണ സഹകരണം തേടിക്കൊണ്ടാണ് പദ്ധതികൾ ആവിഷ്കരിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് ഷോഖിത വിനീത്, ജനറൽ സെക്രട്ടറി ഷിബു കാളാണ്ടിയിൽ, കോർഡിനേറ്റർ റഷീദ് അടുവാട്ടിൽ എന്നിവർ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. റാഹില യൂനുസ്, രഷിത വാസു, വി വി നിഷ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.